ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ പതാക ഉയർത്തി. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ അധ്യക്ഷനായി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസ് തിരൂരിലെ civil excise officer Sudheesh K K മുഖ്യാതിഥിയായിരുന്നു. ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന്, ലഹരി എന്നിവയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കാനും ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അത് നേടിയെടുക്കാൻ കഠിനമായി പരിശ്രമിച്ച് മുന്നേറാനും അദ്ദേഹം വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. സ്കൂൾ ഹെഡ് ഗേൾ ആർ അനാമിക സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് മുഖ്യപ്രഭാഷണം നടത്തി. School treasurer K Abdul Jaleel, joint secretary Najmuddin Kallingal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Vice chairman P A Rasheed, M E S Tirur taluk secretary Abdul Khader Sharif, school vice principal Benny P T, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ ഹെഡ് ബോയ് കെ മുഹമ്മദ് ഷിഫാൻ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. ദേശഭക്തിഗാനം, യോഗ, റോളർ സ്കേറ്റിംഗ് തുടങ്ങിയ വിവിധ പരിപാടികളും നടന്നു. പരിപാടിയിൽ പ്രീ പ്രൈമറി മോണ്ടിസറി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വർണ്ണാഭമായ മാസ് ഡ്രിൽ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു.
വീഴാതൊരിക്കലും കാലം കളയാതെ വിദ്യയിൽ ശ്രദ്ധിക്കാൻ തോന്നിടണേ. നല്ല സ്വഭാവങ്ങളോരോന്ന് കൈക്കൊണ്ട് നാടിന്റെ മാതൃകയാക്കിടണേ. മാതാപിതാക്കൾക്കും ഭാരതഭൂമിനും സേവനം ചെയ്തിടാൻ തോന്നിടണേ.
With deepest respect, I extend my heartfelt welcome to our chairman, Advocate Hussain Koya Thangal, the guiding light of our institution, whose vision continues to take our school to greater heights.
Gender ന്യൂട്രാലിറ്റിയും my body my choice എന്നുള്ള രീതിയിലൊക്കെ സ്വാതന്ത്ര്യത്തിന്റെ ഒപ്റ്റിമം ലെവലിലേക്ക്, അതിന്റെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന, ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന, ആ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. മതസ്വാതന്ത്ര്യവും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭംഗിയായ രീതിയിൽ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നാടിനോട് കടമയില്ലാതെ, കടപ്പാടില്ലാതെ മാറുന്ന ഒരു സമൂഹമായി നമുക്ക് മാറാൻ പാടില്ല. നേരെ മറിച്ച് നമുക്ക് നമ്മുടെ രാജ്യത്തോട് കുറെ കടപ്പാടുകളുണ്ട്. നമ്മളൊക്കെ വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവരും വ്യത്യസ്ത ആശയമുള്ള ആളുകളും വ്യത്യസ്ത കുടുംബ പശ്ചാത്തലങ്ങളിൽ ജീവിക്കുന്നവരും പല ചിന്താഗതിയുമുള്ള ആളുകളാണ്.
നമുക്കറിയാം, ഇന്ന് രാജ്യം അതിന്റെ പ്രൗഢഗംഭീരമായ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യമാണ് ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചിട്ട് ഈ നിലയിലെത്തിയത്. ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വിദ്യാർത്ഥികൾ ഒരു നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്ത് ആ ഗോളിലേക്ക് നിങ്ങൾ കഠിന പ്രയത്നം ചെയ്ത് അത് നേടിയെടുക്കാൻ പരിശ്രമിക്കണം. സൗഹൃദവും സ്നേഹവും കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. എനിക്ക് ഈ അവസരത്തിൽ ഞാൻ ചില കാര്യങ്ങൾ ഓർത്തു പോകുന്നത്, ഞാൻ ഞാനിവിടെ തിരൂര് എക്സൈസ് റേഞ്ച്.
ഈ രാജ്യം നിരവധിയായിട്ടുള്ള മഹാരഥന്മാരുടെ ജീവത്യാഗ പോരാട്ടത്തിൻ്റെ അനന്തരഫലമായി നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. ഈ അവസരത്തിൽ ആ മഹാരഥന്മാരായ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളോടുള്ള സ്നേഹത്തോടുള്ള കടപ്പാട് ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ യൂണിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ സോൾ എന്ന് പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്. ഈ രാജ്യം എന്ന് പറയുന്നത് വൈവിധ്യമാണ്. ഈ വൈവിധ്യങ്ങളെല്ലാം യൂണിറ്റിയിലേക്ക് കൊണ്ടുവന്ന രാജ്യത്തിൻ്റെ ആത്മാവാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം. ഈ രാജ്യത്ത് വിവിധ മതങ്ങൾ, വിവിധ ജാതികൾ, വിവിധ വർണ്ണങ്ങൾ, വിവിധ വർഗങ്ങൾ എല്ലാം അടങ്ങിയതാണ് ഈ രാജ്യം എന്ന് പറയുന്നത്. ഈ രാജ്യത്തിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് തന്നെയാണ്. ഈ നമ്മുടെ രാജ്യം വിവിധ കൾച്ചറാണ്, വിവിധ ആഘോഷങ്ങളാണ്, വിവിധ ഭൂപ്രകൃതിയാണ്, വിവിധ മതങ്ങളാണ്. വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്, ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നിർത്തുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം.
ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിത്യാഗം ജീവത്യാഗം ചെയ്ത് തങ്ങളുടെ കണ്ണീരുപ്പ് കലർന്ന ത്യാഗോജ്വലമായ ജീവിതം കൊണ്ട് വീര ഇതിഹാസങ്ങൾ രചിച്ച് കടന്നുപോയ നമ്മുടെ സ്വാതന്ത്ര്യത്തിലെ സ്വാതന്ത്ര്യത്തിലേക്ക് എടുത്ത് എടുത്ത് തീച്ചൂളയിലേക്ക് എടുത്ത് ചാടിയ മഹാരഥന്മാരെയാണ് നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ആനി ബസന്റ്, താന്തിയോ തോപ്പി, ഭഗത് സിംഗ്, സുഖ്ദേവ്, അങ്ങനെ നിരവധിയുള്ള ആൾ, ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്ന ബാലഗംഗാധര തിലകൻ.
കരാളഹസ്തങ്ങളിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം നേടിയ ദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് ആധിപത്യത്തിന് അതിശക്തരായ സ്വാതന്ത്ര്യ സമര സേനാനികളും ഇന്ത്യൻ ജനതയും അറുതിയിട്ട ദിനം.
പത്തേശേ പ്യാരാ.
न्यारा देश, प्यारा देश। आज अगस्त पंद्रह है और हम सभी स्वतंत्रता दिवस का जश्न मना रहे हैं। पंद्रह अगस्त उन्नीस सौ सैंतालीस को भारत को ब्रिटिश शासन से आज़ादी मिली थी।
നാനാത്വത്തിനുമേകത്വം ജീവിതമാക്കിയ ഇന്ത്യ. ധിരന ധിരനന ധിരന ധിരനന ധിരന ധിര ധിര ധീ. ധീരരേ ധീരരേ ആ ധീരരേ ധീരരേ രാജ്യസ്നേഹികളെ നിങ്ങൾ.
Independence Day celebration. First and foremost, our sincere thanks to our respected chairman, Advocate Hussain Koya Thangal, whose vision and leadership continue to guide our school towards excellence. Thank you, sir.
Media news, Tirur.